കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കരം പിടിച്ച് നടത്തുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ വാഴ്ത്തപ്പെട്ട കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. അവിടുത്തെ കരം ഒരു കാലഘട്ടത്തിലും കുറുതായി പോയിട്ടില്ല. കേൾക്കാൻ കഴിയാതെ വണ്ണം ചെവിയും മന്ദമായി പോയിട്ടില്ല. ദൈവം എഴുന്നേൽക്കും. ആരും എഴുന്നേറ്റില്ല, ആരും ആ വിഷയം അറിഞ്ഞില്ല, മനസ്സിലാക്കേണ്ടവർ അത് മനസ്സിലാക്കിയില്ല എന്നുള്ള ചിന്തകളൊക്കെ ഇന്ന് പ്രഭാതത്തിൽ ഒന്ന് വിട്ടേച്ച്, ദൈവമേ, അങ്ങ് ഞങ്ങളെ അറിയുന്ന ദൈവമാണ്, അങ്ങ് ഞങ്ങളെ കാണുന്ന ദൈവമാണ്. ഭൂമിയുടെ അറ്റത്ത് പാർത്താലും സമുദ്രത്തിൻ്റെ അറ്റത്തായിരുന്നാലും നടുക്കടലിലായിരുന്നാലും ഇരുട്ടത്തിരുന്നാലും ഒക്കെ നമ്മളെ കാണുന്ന അറിയുന്ന ഒരു കർത്താവുണ്ട്. അവിടുത്തെ സാന്നിധ്യം ഈ പ്രഭാതത്തിൽ നമ്മുടെ കൂടെയുണ്ട്. ഒറ്റപ്പെട്ടു പോകുന്ന അനേക അനുഭവങ്ങളിൽ കൂടെയിരുന്ന് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്ന് അരുളി ചെയ്ത വാഴ്ത്തപ്പെട്ട കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. യഹോവയിങ്കലേക്ക് നോക്കുവാൻ തയ്യാറായാൽ, യഹോവയിൽ തന്നെ ആശ്രയിപ്പാൻ തയ്യാറായാൽ നമുക്ക് ലജ്ജിക്കേണ്ടി വരില്ല. യഹോവയിൽ തന്നെ ആശ്രയിക്കണം. എല്ലായിടത്തും പോയി പരാജയപ്പെട്ടിട്ട് ദൈവത്തിൽ ആശ്രയിക്കാനല്ല, മറിച്ച് ദൈവത്തിൽ മാത്രം ആശ്രയം വെക്കാൻ തയ്യാറാകുമെങ്കിൽ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വന്ന് നീതിയും ന്യായവും നടത്തുന്ന ഉന്നതനായ ദൈവത്തിൻ്റെ കരം ഈ പകലും വെളിപ്പെട്ടു വരും. ഭയപ്പെടുമ്പോൾ, നിലവിളിക്കുമ്പോൾ അടുത്ത് വന്നിട്ട് പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു.
എൻ്റെ വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും, ഞാൻ നിന്നെ സഹായിക്കാം. ആർക്കും അങ്ങനെ ഒരു ഓഫർ ചെയ്യാൻ പറ്റില്ല സഹായിക്കാമെന്ന്. പക്ഷേ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം. ഒരു ദിവസമൊന്നല്ല, ലോകത്തിൻ്റെ അവസാനം വരെ നമ്മളെ സഹായിപ്പാൻ കഴിവുള്ള ഉന്നതനായ ദൈവത്തിന് ഇന്ന് രാത്രിയിലും നന്ദിയോടെ സ്തോത്രം ചെയ്ത് അവിടുത്തെ മഹത്വപ്പെടുത്താൻ നമുക്കൊന്ന് തയ്യാറാകാം. നിരാശകളൊക്കെ ഇന്ന് പകലൊന്ന് മാറ്റിവെച്ചിട്ട് ശക്തീകരിക്കാൻ കഴിവുള്ള, സഹായിക്കാൻ കഴിവുള്ള, നീതിയും ന്യായവും നടത്തുന്ന, വലങ്കയിൽ പിടിക്കുന്ന കർത്താവിൻ്റെ മുൻപാകെ ഒന്ന് സമർപ്പിച്ച്, ദൈവമേ അങ്ങേക്ക് കഴിയും, ഇന്നും പ്രവർത്തിക്കാൻ കഴിയും, ഇന്നും തുറക്കാൻ കഴിയും, നീട്ടാൻ കഴിയും ആ ഭുജത്തിന് എന്ന് എത്ര പേർക്ക് വിശ്വസിച്ച് ഏറ്റെടുക്കാൻ കഴിയും. അവർ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പോവുകയാണ്. അവരെ സഹായിക്കാൻ ദൈവത്തിൻ്റെ കരം ഇന്ന് പകലിലും ചലിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവൻ ഒരു നാളും ഓടിപ്പോകുകയില്ല. വിശ്വസിക്കുന്നവർ മഹത്വം കാണാൻ ഇടയായിത്തീരും. ഈ പകലിലും വളരെ സുപരിചിതമായൊരു വാക്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. മർക്കോസ് സുവിശേഷം 9-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഇത് അവന് സംഭവിച്ചിട്ട് എത്ര കാലമായി എന്ന് അവൻ്റെ അപ്പനോട് ചോദിച്ചതിന്. ഈ സംഭവം നമുക്കെല്ലാം വ്യക്തമായിട്ടറിയാം. ഒത്തിരി പ്രസംഗങ്ങൾ നാം കേട്ട് കഴിഞ്ഞ ഭാഗമാണ്. ഒരു ബാല്യക്കാരനെ അശുദ്ധാത്മാവ് ബാധിച്ച് അവനെ തള്ളിയിട്ട് തകർത്ത് കളയുന്ന ഒരു മണ്ഡലം. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഈ സബ്ജക്റ്റ് ഈ ബാല്യക്കാരൻ്റെ പിതാവ് കൊണ്ടുവന്നു. എന്നാൽ ശിഷ്യന്മാർക്ക് ഈ കുഞ്ഞിനെ സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. വളരെ നിരാശയോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. എങ്കിലും ഈ ബാല്യക്കാരൻ്റെ പിതാവ് യേശുവിൻ്റെ അടുക്കൽ വന്നു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അങ്ങേക്കിത് കഴിയുമോ? കാരണം ഈ സബ്ജക്റ്റ് അങ്ങയുടെ ശിഷ്യന്മാർ നോക്കിയിട്ട് കഴിഞ്ഞിട്ടില്ല. വളരെ വേദനയോടെ ഈ പിതാവ് ഈ മകൻ്റെ കാര്യം യേശുവിൻ്റെ അടുക്കൽ നിരത്തി വെക്കുകയാണ്.
യേശുവിനെ കണ്ട സമയത്ത് ഈ ദുരാത്മാവ് ഈ ബാല്യക്കാരനെ ഇഴച്ചു, അവൻ നിലത്ത് വീണു. ഈ സംഭവം എത്ര വർഷങ്ങളായി തുടരുന്നു എന്നാണ് യേശു ചോദിച്ചത്. എത്ര കാലമായി ഇത് ഇവന് സംഭവിച്ചിട്ട്? ഞാൻ ഇതിൻ്റെ ആത്മീക വശം പറയാൻ താല്പര്യപ്പെടുന്നു. വർഷങ്ങൾ പഴകി നേരെ നടക്കുവാൻ കഴിയാതെ പലപ്പോഴും വീഴ്ത്തുന്ന, നിവർന്നു നിൽക്കാൻ കഴിയാതെ, പ്രത്യക്ഷപ്പെടാൻ കഴിയാതെ തകർത്തു കളയുന്ന ദുഷ്ടശക്തിയുടെ ആരവങ്ങൾക്ക്, വെല്ലുവിളികൾക്ക് ഈ പകൽ വിടുതൽ നൽകാൻ ഒരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. അവൻ്റെ പേര് നസറേയനായ യേശു. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അവരിനി ഏത് മെഡിസിൻ തന്നാലും ഇതിന് ഒരു പരിഹാരം ഉണ്ടാവില്ല. തൽക്കാലത്തേക്കൊരു സമാധാനം ഉണ്ടാകും. പക്ഷേ യേശുവിൻ്റെ പാദപീഠത്തിങ്കൽ നിങ്ങളുടെ എത്ര വർഷത്തെ സബ്ജക്റ്റാണെങ്കിലും യേശു ചോദിക്കുക, എത്ര കാലമായി? ഇന്ന് പകൽ കാലങ്ങളെ അറിഞ്ഞവൻ കാലങ്ങളെ മാറ്റാൻ പോകുകയാ. സമയങ്ങളെ അറിഞ്ഞവൻ സമയങ്ങളെ മാറ്റാൻ പോകുകയാ. ചെറുപ്പം മുതലെന്ന് ആ പിതാവ് ഉത്തരം പറയുക. ചെറുപ്പം മുതൽ. അപ്പൊ ചെറിയ പ്രായം മുതലാകട്ടെ, ഇനി ചെറിയ സംവത്സരമാകട്ടെ, ബഹുകാലമാകട്ടെ, വിഷയവും എത്ര വലുതാകട്ടെ, എൻ്റെ കർത്താവ് കാലക്കണക്കുകളെ മാറ്റാൻ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റാൻ, മടുത്തുപോയി ഇനിയും രക്ഷപ്പെടത്തില്ല എന്ന് എഴുതിത്തള്ളിയ ചില സബ്ജക്റ്റുകളുടെ കാലങ്ങളെ അറിയുന്ന ഒരു കർത്താവുണ്ട്. നമ്മളാണ് പറയുന്നത്, ഇത്ര വർഷമായി പിതാവേ, ഓ കാലം കഴിഞ്ഞു, ഇതിനൊരു വിടുതലില്ല, പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ ഇന്ന് പകലേൽപ്പിക്കൂ. തുറക്കാൻ പറ്റാത്തതും എഴുന്നേൽക്കാൻ പറ്റാത്തതും നടക്കാത്തതും കൈവിട്ടുപോയതും നിയന്ത്രണം നഷ്ടപ്പെട്ടതും ലോകത്തിൻ്റെയും കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുമ്പിൽ വീണും അപമാനിക്കപ്പെട്ടുമിരിക്കുന്ന ചില സബ്ജക്റ്റുകളെ ഇന്ന് പകലതിൻ്റെ കാലക്കണക്കുകൾ ഗ്രഹിച്ചവൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിനെ സൗഖ്യമാക്കാൻ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വ്യാപരിപ്പിക്കാൻ, അടിപ്പുണ്ട വ്യാപാരം ഈ പകൽ വിഷയങ്ങളുടെ മേൽ വെളിപ്പെടുകയാണ്. നമുക്കറിയാം, 38 സംവത്സരമായ സബ്ജക്റ്റ് നോക്കൂ. ഏറിയ കാലമായി കാലമറിഞ്ഞിട്ട് യേശു മടങ്ങിപ്പോയില്ല. കാലം അറിഞ്ഞവരും കേട്ടവരും പലരും മുക്കത്ത് വിരൽ വെക്കുമ്പോൾ ഈ പകൽ നാളുകളായി അസ്തമിച്ചു പോയ ചില വിഷയങ്ങളെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ടച്ച് ചെയ്യാൻ പോകുന്നു. അവിടെ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ലോകം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ സബ്ജക്റ്റിനെ ഇന്ന് പകൽ സർവശക്തനായ ദൈവത്തിൻ്റെ കരം വെളിപ്പെടുത്തി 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 ആദരിക്കുമെന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. Hallelujah, hallelujah. ആ പിതാവിനോട് യേശു ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇത് സൗഖ്യമാക്കുവാൻ, വിടുതൽ നൽകാൻ. ഞാൻ ഇന്ന് പോലെ ആത്മാവിൽ പറയട്ടെ, തുറക്കാൻ, മൂവ് ചെയ്യിപ്പിക്കാൻ, വിടുതലിലേക്ക് നയിക്കാൻ, അസാധ്യമായ സബ്ജക്റ്റിനെ സാധ്യമാക്കാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. യേശു അതാണ് നമ്മളോടും ചോദിക്കുന്നത്. എനിക്കിത് കഴിയും, ഇപ്പോഴും കഴിയും. കാലം എത്രയുമാകട്ടെ, പഴകട്ടെ, അസ്തമിച്ചു എന്ന് പറയട്ടെ, ഹോപ്പ്ലെസ് ആയതിനെ ഈ പകൽ യെസ് കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ വിടുതലിലേക്ക് നയിക്കപ്പെടാൻ ഒറ്റ സെക്കൻഡ് മതി. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ സന്ദേശം ഏറ്റെടുക്കുമല്ലോ. ഹല്ലേലൂയ. ഇത് അവന് സംഭവിച്ചിട്ട് എത്ര കാലമായി എന്ന് അവൻ്റെ അപ്പനോട് ചോദിക്കുന്നു. നിന്നോട് ചോദിക്കുന്നൊരു ദൈവം, എത്ര കാലമായി, എവിടാ നഷ്ടപ്പെട്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നിരാശകൾ ഇന്ന് പകൽ മാറുമോ? ഒരു വലിയ ദൈവപ്രവൃത്തി ശൂന്യമാക്കപ്പെട്ട ഇടത്ത്, തലകുനിക്കപ്പെട്ട ഇടത്ത്, പ്രത്യക്ഷപ്പെടാൻ പറ്റാത്ത ഇടത്ത്, നിന്ദിക്കപ്പെട്ട ഇടത്ത്, ലോകം നിങ്ങളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ കർത്താവ് നിങ്ങളോട് ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, എനിക്ക് ഇത് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സൗഖ്യമാക്കുന്നവൻ വിശ്വസിക്കുന്നു. ഞാൻ അടഞ്ഞത് തുറക്കുന്നവൻ, ഞാൻ ഇല്ലാത്തത് ഉളവാക്കുന്നവൻ, ഞാൻ നിന്റെ സങ്കടങ്ങളുടെ കാലദൈർഘ്യം അറിയുന്നവൻ. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. അങ്ങയുടെ ആലോചന ശാശ്വതമായി ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും ഇരുന്ന വീഴുന്നവരെയൊക്കെ താങ്ങുന്ന, കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന, നീ നടക്കത്തില്ലെന്ന് ചിന്തിക്കുന്ന ഇടത്തൊറ്റ സെക്കൻഡ് കൊണ്ട് വിടുതൽ നൽകി ലോകത്തിൻ്റെ മുമ്പിൽ ആ സബ്ജക്റ്റിനെ ആശ്ചര്യചിഹ്നമാക്കി മാറ്റുന്ന കർത്താവ് ചോദിക്കുന്നു, എത്ര കാലമായി, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? പറ കർത്താവ്, ഇത്ര കാലമായി. സാധ്യതകൾ അസ്തമിച്ചു, പക്ഷേ അസ്തമിക്കാത്ത ഒരു കരം കുറുകിപ്പോകാത്ത ഒരു കരം, നീട്ടുന്ന ഒരു കരം ഇന്ന് പകലും വെളിപ്പെട്ടു വരും. യേശുവിൻ്റെ നാമത്തിൽ റിലീസുകൾ കൽപ്പിക്കുന്നു. വലിയ മിറക്കിൾ സംഭവിക്കണ്ട. അവിടുന്ന് എങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, വിശ്വസിക്കുക. ദൈവമഹത്വം ഇന്ന് പകലിലും നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. പരാജയപ്പെട്ട ഇടത്ത് തന്നെ അതിനെ ജീവിപ്പിക്കാൻ, എഴുന്നേൽപ്പിക്കാൻ, ശക്തീകരിക്കാൻ, ഹല്ലേലൂയ, ആശ്ചര്യമാക്കി മാറ്റാൻ എൻ്റെ കർത്താവിന് കഴിയും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.